നമസ്കാരം, ടാരോ ഡിവിനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് എന്താണെങ്കിൽ, നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിച്ചു പോയ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? ഇതാണ് ഇന്ന് യൂണിവേഴ്സിനോട് നമ്മൾ ചോദിക്കണത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് തരണ മറുപടി എന്താണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ രാധാമാധവം എന്നുള്ള ഒറക്കൽ കാർഡിലെ കാർഡിനോടാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോളൂ. വാച്ച് ചെയ്യുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, അതുപോലെ തന്നെ ഷെയർ ചെയ്തോളൂ. അപ്പോൾ എന്താണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സിന് പറയാനുള്ളത്? അപ്പോൾ യൂണിവേഴ്സ് എന്താ പറയണമെങ്കിൽ, നിങ്ങളുടെ പ്രണയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങളുമായിട്ട് ഉടലെടുത്തതിനാലാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചു പോയത് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയണത്. അപ്പോൾ എന്താണ് കാരണം? നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് ഒട്ടും അനുയോജ്യമല്ലാത്ത ബന്ധമായിരുന്നു നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരുന്നത്. അതിനാൽ ഈ ബന്ധത്തിന് ചുതി സംഭവിക്കും. അപ്പം നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിന് ചുതി സംഭവിച്ചു എന്ന് വേണം കരുതാൻ. അതായത് നാശം സംഭവിച്ചു. പിന്നെ പറയണത്, പരിഹാരം ഉടൻ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ദുഃഖം പങ്കാളിയുമായി പങ്കുവയ്ക്കുക. അപ്പോൾ ഇവിടെ പങ്കാളിയുമായി പങ്കുവയ്ക്കുക എന്ന് പറയണത്, ഇപ്പോൾ ഡിവോഴ്സ് ആയ ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഉത്തരം യൂണിവേഴ്സ് തന്നേക്കണത്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുള്ള ഒരു കലഹം കാരണം നിങ്ങൾ ഡിവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കാത്തിരിക്കണില്ലെങ്കിൽ കാര്യമാണ് പ്രപഞ്ചം പറയണത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി മറ്റു ചില ബന്ധങ്ങളാൽ ബന്ധനസ്ഥനാണ് എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി മറ്റു ചില ബന്ധങ്ങളാൽ ബന്ധനസ്ഥനാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇനി അയാളെ കാത്തിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് ഈ ബന്ധം നിലനിൽക്കുന്നതല്ല, അതിനാൽ ഈ ബന്ധം പിന്തുടരുന്നത് ബുദ്ധിശൂന്യത ബുദ്ധിശൂന്യതയാണ്. അതായത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ വീണ്ടും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, അപ്പം മറ്റൊരു വ്യക്തി അയാൾക്കുള്ള കാരണം കൊണ്ട്, അത് പുരുഷനാവട്ടെ സ്ത്രീ ആവട്ടെ കേട്ടോ, മറ്റൊരു വ്യക്തി നിങ്ങൾക്ക് അയാൾക്കുള്ള കാരണം കൊണ്ട് നിങ്ങളെക്കുറിച്ച് അയാൾ ഓർക്കണില്ല. അപ്പം അതുകൂടാതെ പ്രണയത്തെ ബാലിശമായുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അത് ഒരു പക്ഷേ ഈ വിട്ടിട്ട് പോയുള്ള ഒരു വ്യക്തിയുടെ കാര്യമാണ് യൂണിവേഴ്സ് ഇവിടെ പറയണത് കേട്ടോ. അപ്പോൾ ആ ബാലിശമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ദുരുപയോഗം ചെയ്ത കാരണം കൊണ്ട് ഒരു പക്ഷെ അയാൾക്ക് നിങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടാവും. നിങ്ങളുടെ പ്രണയ സാഫല്യത്തിന് വളരെ കാലം കാത്തിരിക്കേണ്ടി വരും. അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞത്, നിങ്ങൾ ഡിവോഴ്സ് ആയിട്ടൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ വേറൊരു പേഴ്സണുമായിട്ട് ഇതേപോലെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ഒരു വർഷമെങ്കിലും നിങ്ങൾ ആ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ഒരു വിവാഹം സക്സസ് കാണിക്കുന്നുണ്ടല്ലോ. സക്സസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ പ്രണയം സഫലീകരിക്കുകയും നിങ്ങളുടെ വിവാഹം നടക്കാൻ സാ നടക്കാൻ സാധ്യതയുമുള്ളതാണ്. അപ്പോൾ അത് ഉടൻ നടക്കുമെന്ന് പറയണ്ടെങ്കിലും ഒരു വർഷം വരെ കാത്തിരിക്കേണ്ടി വരും. കാരണം എന്താണെങ്കിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ ഒരു ഭയത്തോടെ കൂടി നോക്കുമ്പോൾ ഇനിയൊരു വീണ്ടും വിവാഹം വേണോ എന്നുള്ളൊരു ആലോചനയിലാണ് നിങ്ങൾ നിൽക്കണത്. പക്ഷെ അവർ നിങ്ങളെ തേടി വരണമെങ്കിൽ ഒരുപാട് കാലം നിങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്നും ഇപ്പോൾ എടുത്തു ചാടി അവരുടെ പിറകെ പോകണ്ടെന്നുമാണ് പ്രപഞ്ചം നിങ്ങൾക്ക് തരണത്. അപ്പോൾ അവരിപ്പോൾ നിങ്ങളെ ഓർക്കണില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഓർക്കാത്ത കാരണം കൊണ്ടാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തയ്യാറാവാത്തത്. അപ്പം നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തു, നിങ്ങൾ അവരുമായിട്ട് അകലേണ്ടി വന്നു, നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് അവർ പോയി. പക്ഷേ നിങ്ങൾക്കൊരു പരിഹാരം ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ നിങ്ങളുടെ പങ്കാളിയുമായി പങ്കുവയ്ക്കുക. ഇവിടെ നിങ്ങൾ ഉപേക്ഷിച്ച് പോയ വ്യക്തിക്ക് ഒരു പാ ഒരു കർമ്മ ഉണ്ടാവും. കാരണം അവർ നിങ്ങളെ എപ്പോഴാണ് ഉപേക്ഷിച്ചത്, നിങ്ങൾ ആ സാഹചര്യം അതിന് വേണ്ടിയിട്ട് ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്കും ഒരു തേർഡ് പേഴ്സൺ കടന്നു വരും. അത് നിങ്ങളുടെ ആ വ്യക്തിക്ക് പ്രപഞ്ചം കൊടുക്കണ ഒരു മുന്നറിയിപ്പാണ്. അതങ്ങനെയാണ്. എന്താണോ ആ നമ്മൾ ചെയ്തത്, ആ ചെയ്തത് നമ്മുടെ ലൈഫിൽ വന്നു ചേരുക എന്നുള്ളത് പ്രപഞ്ചത്തിൻ്റെ ആ ദൃഷ്ടിയിൽ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രപഞ്ചം. അപ്പോൾ ആ പ്രപഞ്ചം നിങ്ങൾക്ക് ഒരു തേർഡ് പേഴ്സണെ കൊണ്ടുവന്ന് തരും. പക്ഷെ വളരെ ശ്രദ്ധാപൂർവം വേണം ഇവിടെ തേർഡ് പേഴ്സണെ തിരഞ്ഞെടുക്കാൻ. നിങ്ങളുടെ സോൾമേറ്റ് ഒക്കെ ആണെങ്കിൽ, നിങ്ങൾ ഡിവോഴ്സ് ആയ ആൾക്കാരാണെങ്കിൽ ഇവിടെ ഈ പ്രണയ സാഫല്യം നിങ്ങൾക്കുണ്ടാവും. അതാണ് പറയണത്. നിങ്ങളുടെ പ്രണയ സാഫല്യത്തിന് വളരെ കാലം കാത്തിരിക്കേണ്ടി വരുമെന്നും ആ സോൾമേറ്റ് കണക്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ആ പ്രണയം സഫലീകരിക്കാൻ നിങ്ങളുടെ വിവാഹം ഉടനെ നടക്കാൻ സാധ്യതയുണ്ട് എന്നും. അത് നിങ്ങൾ ഡിവോഴ്സാണ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് കേട്ടോ പറയണത്. ഡിവോഴ്സ് ചെയ്യാൻ ആഗ്രഹമില്ല, നിങ്ങളുടെ വ്യക്തിനെ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിച്ചിട്ട് കാത്തിരിക്കണതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ വരാൻ ഒരുപാട് കാലതാമസം എടുക്കുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകിയ നിർദ്ദേശം കേട്ടോ. I fill my mind with positive thoughts, words and and action. അപ്പോൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിങ്ങളുടെ മൈൻഡിലേക്ക് പോസിറ്റീവ് നിറയ്ക്കുക. നല്ലൊരു ദിവസമായി ആയിരിക്കട്ടെ നിങ്ങൾക്ക്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഒന്ന് വാച്ച് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തോളൂ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യൂ. ഞാനൊരു സ്വിച്ച് പറഞ്ഞുതരാം കേട്ടോ.
അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ വ്യക്തി, പഴയ പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന സ്വിച്ച് വേർഡ് പച്ചമഷി കൊണ്ട് എഴുപത്തെട്ട് തവണ എഴുതി വയ്ക്കുക. അത് നിങ്ങൾ കിടക്കുന്ന തലോണ കീഴിൽ വെക്കുക. നിത്യം അമ്പത്തഞ്ച് തവണ ഒരു വൈറ്റ് പേപ്പർ, സോറി, ഒരു നോട്ട് ബുക്ക് വാങ്ങിയിട്ട് അതിൽ എഴുതി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എട്ട് ഏഴ് നാല് ആറ് ഏഴ് എട്ട് ഒൻപത് നാല്. ഇത് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ളൊരു സ്വിച്ച് വേർഡാണ് കേട്ടോ.